ആകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം നമ്മെ അത്രമാത്രം അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം പറയ അന്വേഷിച്ചില്ലേ രക്ഷ പ്രാപിക്കാനാണ്. Praise the Lord. Hallelujah. ഉറക്കമൊക്കെ വരും. നമ്മുടെ ധ്യാനത്തിൻ്റെ ആദ്യത്തെ ദിവസമാണ്, നല്ല ചൂടൊക്കെ ഉണ്ടെങ്കിലും ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടെ അധികം ചൂടൊന്നും നമുക്ക് അനുഭവപ്പെടുന്നില്ല. പുറത്തൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ നടുവൊക്കെ നിവർത്തി, തലയൊക്കെ തലയൊക്കെ നിവർത്തി ഒക്കെ ഇരിക്കുക. പിന്നെ കൂടത്തിൽ ഇവിടെ ഉറക്കം വന്നാൽ അന്നേരം നമുക്ക് നോക്കാം. വെള്ള വെള്ളപ്പൊക്കം വരുമ്പോൾ നോക്കിയാൽ പോരെ, അതിന് മുമ്പേ മുണ്ട് പൊക്കി എടുക്കണ്ടല്ല എന്ന് പറയും അല്ലേ? വന്നാൽ അന്നേരം നമുക്ക് നോക്കാം. അതുകൊണ്ട് നിങ്ങളുടെ പുസ്തകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വചനങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കുക. എന്നോട് കുറേ പേരൊക്കെ ധ്യാനത്തിന് വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ച ആരെങ്കിലും ഉണ്ടോ? വിളിച്ചതാ പറഞ്ഞതായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ആ, തൊടുപുഴ. ആ, വേറെ ആരെങ്കിലും ഉണ്ടോ? സുരേന്ദ്രൻ ബ്രദറുണ്ട്. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോൾ ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പിന്നെ എന്തിനു വേണ്ടിയാണ്? രക്ഷിക്കാൻ വേണ്ടിയാണ്. Praise the Lord. Hallelujah. അപ്പൊ നമ്മളെ ഇന്ന് തമ്പുരാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മളെ കരകയറ്റാൻ വേണ്ടിയാണ്, നമ്മളെ നശിപ്പിച്ച് കളയാൻ വേണ്ടി അല്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓർത്ത ഇതാണ്, ഒരു സർവമത സമ്മേളനം നടക്കുകയാണ്. അപ്പോൾ എല്ലാ മതത്തിലും പെട്ട ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ ആചാര്യന്മാർ വന്ന് അവരുടേതായ രീതിയിൽ പ്രാർത്ഥനകൾ നടത്തുന്നു. അപ്പോൾ ഇപ്പൊ ക്രിസ്ത്യൻ പുരോഹിതന്റെ ഊഴമാണ്. അച്ഛൻ വന്നിട്ട് പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ഒരു കുരിശടയാളം വരച്ച് ഒരു ആശീർവാദം കൊടുത്തിട്ട് പോവുകയാണ്. അപ്പൊ തൊട്ടടുത്തിരുന്ന വിജാതീയനായ വ്യക്തി അരികിലിരുന്ന ക്രിസ്ത്യാനിയോട് ചോദിച്ചു, നിങ്ങളുടെ അച്ഛൻ വന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ നടത്തി കഴിഞ്ഞിട്ട് ഇങ്ങനെ ലാസ്റ്റ് കുരിശൊക്കെ വരച്ചിട്ട് ഇങ്ങനെ പോയില്ല, അതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു തരാമോ? അപ്പൊ ഈ മനുഷ്യൻ അന്നേരം ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്. അർത്ഥം മനസ്സിലാക്കിയില്ലെങ്കിലും പണ്ട് മുതലേ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂടിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോ ആ മനുഷ്യൻ പെട്ടെന്ന് തന്നെ ഒരു മറുപടി വെച്ചു കൊടുത്തു, നേരെ ചൊവ്വേ പോയില്ലെങ്കിൽ വെട്ടിക്കളയും, അതാണ് അതിൻ്റെ അർത്ഥം. ഇപ്പൊ അത്രയും അറിഞ്ഞാൽ മതി. Praise the Lord. Hallelujah. അപ്പോൾ ധ്യാനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് ഒന്നും പറയാതെ ഇങ്ങനെ കരിങ്കല് പോലെ ഇരിക്കാൻ വേണ്ടിയല്ല, ചോദിക്കുന്ന പറ്റുന്ന വചനഭാഗങ്ങൾ വായിക്കുകയും പറയുകയൊക്കെ ചെയ്തുകൊണ്ട് ഒരു വൺ മാൻ ഷോ നടത്തിക്കൊണ്ട് ഇവിടെ പോകാനല്ല.
ആ, നിങ്ങളൊക്കെ വായി എന്നേക്കാൾ കൂടുതൽ വചനമൊക്കെ വായിച്ചിട്ടുള്ള, വായിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ആയിരക്കണക്കിന് തവണ വചനമൊക്കെ എഴുതിയിട്ടുള്ള, മറ്റുള്ളവരെയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന, പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്ന് നിങ്ങളുടെ മുഖത്തൊക്കെ നോക്കുമ്പോൾ നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. Praise the Lord, hallelujah. അപ്പൊ ആ ഒരു ഉണർവോടെ അഭിഷേകത്തോടെ നമുക്ക് ആയിരിക്കാം. എന്തെങ്കിലും കാര്യം മനസ്സിലായില്ല അല്ലെങ്കിൽ ഒന്നുകൂടെ പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എഴുന്നേറ്റ് നിൽക്കുകയോ നിങ്ങളുടെ വലത് കൈ ഒന്ന് ഉയർത്തിപ്പിടിക്കുകയോ ചെയ്താൽ നമുക്കത് മനസ്സിലാക്കാം. അപ്പൊ പറയുന്നത് ക്ലിയർ ആണ്, ക്ലിയർ ആണ്. Praise the Lord, hallelujah. ആരെങ്കിലും മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളൊന്ന് എടുത്ത് വായിക്കാമോ? അങ്ങനെ വായിക്കാറ് മുപ്പത്തിരണ്ടാം സങ്കീർത്തനം വായിക്കാറുണ്ടെങ്കിലും ആ, കുറച്ച് വർഷമാണ് അതിന് ഇത്രയും ഒരു ബലമുണ്ട് എന്ന്. കാരണം ആ വചനം ഒന്ന് വായിച്ചാട്ടെ, എന്നിട്ട് നമുക്ക് പറയാം. ആരെങ്കിലും സാധിക്കുന്നവരോ ഒരുമിച്ചോ മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഒന്ന് മുതൽ ആറ് വരെ വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം.
അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ.
ആ ആ
കർത്താവ് കുറ്റം ചുമത്താത്തവനും
ഒച്ചയിൽ വായിക്കും, എല്ലാവരും ചേർന്ന് വായിച്ചു.
കർത്താവ്
അതിക്രമങ്ങൾക്ക് മാപ്പും
പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ.
ലഭിച്ചവൻ ഭാഗ്യവാൻ. ആ കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ ആ ഭാഗ്യവാൻ.
കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ച വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. ഞാൻ പാപങ്ങൾ
ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എന്റെ ശരീരം ക്ഷയിച്ചുപോയി.
ദിവസം മുഴുവൻ എൻ്റെ ശരീരം ക്ഷയിച്ചുപോയി. രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു.
ആ
വേനൽക്കാലത്ത് ചൂട് കൊണ്ടെന്ന പോലെ എൻ്റെ ശക്തി വരണ്ടു
വരണ്ടുപോയി. വേനൽക്കാലത്തെ ചൂട് കൊണ്ടെന്ന പോലെ എന്റെ ശക്തി വരണ്ടുപോയി.
വരണ്ടുപോയി.
ഓ, എന്തെല്ലാം കാര്യങ്ങളാണ് നോക്കിയാ. തുടർന്ന് വായിച്ചേ.
എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു.
ആ
എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വച്ചില്ല.
ആ ഇതാണ് ഇതിന് പരിഹാരം. എന്റെ പാപം അവിടത്തോട് ഞാൻ ഏറ്റു പറഞ്ഞു, ഏറ്റു പറഞ്ഞു, എന്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല. അപ്പോൾ എന്താ സംഭവിച്ചത്?